മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാമത് ബജറ്റ് അവതരണം പൂർത്തിയായിരിക്കുകയാണ്. ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിന് സമർപ്പിച്ചു. അടുത്ത 5 വർഷം അവസരങ്ങളുടെ കാലമെന്നാണ് ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രിയുടെ പ്രഖ്യാപനം. എന്നാൽ ഇത്തവണത്തെ ബജറ്റിൽ കോളടിച്ചത് ബീഹാറിനാണ്. അവിടെയാണ് മഖാന എന്നൊരു സസ്യാഹാരത്തിന്റെ പേര് ഉയർന്നു വന്നത്. ബീഹാറിന് വേണ്ടി പ്രത്യേക മഖാന ബോർഡാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. ഈ ബജറ്റിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടിയത് മഖാനയാണ്. ഇതിലൂടെ ചിലർക്കെങ്കിലും ഉണ്ടായ ഒരു സംശയമാണ്, എന്താണ് മഖാന, എന്തൊക്കെയാണ് പ്രത്യേകത, ബജറ്റിൽ ഇത്രയധികം പ്രാധാന്യം എന്തുകൊണ്ട് ലഭിച്ചു? അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നത്. ഇതിനുള്ള ഉത്തരങ്ങളൊന്ന് പരിശോധിച്ചാലോ? ഫോക്സ്നട്ട് അല്ലെങ്കിൽ താമര വിത്തെന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ഒരു ജനപ്രിയ ഭക്ഷണമാണ് മഖാന. പോഷകങ്ങളാൽ സമ്പുഷ്ടമായ മഖാന നിരവധി ആരോഗ്യ ഗുണങ്ങൾ കൂടി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫിറ്റ്നസ് പ്രേമികളുടെ അടുക്കളയിലെ സ്ഥിരം വിഭവം. നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഉള്ള ഒരു പരമ്പരാഗത ഇന്ത്യൻ ലഘു ഭക്ഷണമാണ് makhana. Fox nuts, gargo nuts ഇങ്ങനെ പല പേരുകളിലും ഇത് അറിയപ്പെടുന്നുമുണ്ട്. ആരോഗ്യം നിലനിർത്താനും പ്രതിരോധശേഷി കൂട്ടാനുമെല്ലാം മഖാന ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താം. മഖാനയുടെ ഉൽപാദനവും സംഭരണവും വിതരണവും വർദ്ധിപ്പിക്കുകയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ച മഖാന ബോർഡിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ലോകത്തിലെ മഖാനയുടെ 90% ഉൽപ്പാദിപ്പിക്കുന്ന ബീഹാർ ഇതിനായി പ്രത്യേക ഗവേഷണ കേന്ദ്രം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരുന്നു. ഈ ആവശ്യമാണിപ്പോൾ ബജറ്റിലൂടെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. ബീഹാറിലെ മിഥിലാഞ്ചലിലെ പ്രദേശമായ മധുബനിയിലാണ് മഖാന കൃഷി തുടങ്ങിയത്. പരമ്പരാഗത രീതികൾ ഉപയോഗിച്ചുള്ള ഈ കൃഷി പിന്നീട് Pakistan, China, Malaysia, Bangladesh, Canada എന്നീ രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. മഖാനയിലെ ആരോഗ്യ ഗുണങ്ങൾ പലതാണ്. മഖാനയിൽ കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കലോറി വളരെ കുറവാണ് എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ധൈര്യമായി മഖാന കഴിക്കാം. ഇതിലെ ഫൈബർ വിശപ്പ് നിയന്ത്രിക്കും. അത്തരത്തിൽ മൊത്തത്തിലുള്ള കലോറി ഉപഭോഗം കുറയ്ക്കാനും സഹായിക്കും. മഖാനയിലുള്ളത് കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മഖാനയിലെ മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവ ഹൃദയാരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇതിൽ പ്രോട്ടീൻ, നാരുകൾ, മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, സിങ്ക് തുടങ്ങിയ ആവശ്യ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ആരോഗ്യം, ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്തൽ തുടങ്ങിയവ വിവിധ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഈ പോഷകങ്ങൾക്ക് നിർണായക പങ്കാണ് ഉള്ളത്. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഭക്ഷണമാണ് മഖാന. ഫ്ലേവനോയിഡുകളും പോളിഫെനോളുകളും പോലുള്ള ആന്റി ഓക്സിഡന്റുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ആന്റി ഓക്സിഡന്റുകൾ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യും. ഓൺലൈൻ സ്റ്റോറുകളിൽ ഇവ സുലഭമായി ലഭിക്കാറുണ്ട്. ഫ്ലേവേഡ് മഖാന സ്നാക്കിന് ഇന്ത്യൻ വിപണിയിൽ നിന്ന് ലഭിക്കുന്നത് 150 കോടി രൂപയാണ്. തൊട്ടടുത്തുള്ള വർഷങ്ങളിലായി ഇതിൽ 30% വർധനവുണ്ടാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. China, Korea, Thailand, America, European രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ മഖാനയ്ക്കുള്ള ഡിമാൻഡ് വർദ്ധിച്ചു വരികയാണെന്നും നിഖിൽ പറയുന്നു.